ഇന്ന് അൻവിമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളൊരു സദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല പറിക്കാൻ പോയ ആളെ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇല പറിച്ചിട്ട് ആൾ വന്നിട്ടുണ്ട്. നമ്മളെ തോട്ടത്തിൽ പോയിട്ടാണ് ഇലയൊക്കെ പറിച്ചത്. അപ്പോൾ ഇലയൊക്കെ നന്നായി കഴുകി നമ്മൾ സദ്യ വിളമ്പാന്ന് വിചാരിച്ചു. വാഴേൻ്റെ ഇലയിൽ കഴിക്കണ ആ ഒരു സദ്യക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ അൻവി മോൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. അവളാണല്ലോ പിറന്നാളുകാരി, അവളാണല്ലോ ആദ്യം കഴിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കി, വലിയ ആർഭാടമായിട്ടുള്ള ഗംഭീര സദ്യയൊന്നുമില്ല കേട്ടോ. എനിക്ക് പറ്റും പോലെ എൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞാനൊരു സദ്യ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ പുളിയിഞ്ചി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പച്ചടി ഉണ്ട്, അച്ചാറ്, അവിയൽ, പപ്പടം, പഴം, സാമ്പാർ, ചോറ്, പിന്നെ പായസം, രസം. ഇത്ര ഐറ്റംസാണ് കേട്ടോ നമ്മൾ ഉള്ളത്. നമ്മൾ ശർക്കരപ്പേരി വറുത്തപ്പേരി വാങ്ങണമെന്ന് വിചാരിച്ച് ചോറ് വിളമ്പിയ സമയത്താണ് ഓർത്തത്. അത് പോയി വാങ്ങണം കരുതിയിരുന്ന് മറന്നുപോയി. അത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോറ് വിളമ്പി കഴിഞ്ഞില്ലേ, പിന്നെ ഇപ്പം ഇനി അങ്ങോട്ട് പോയി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവൾക്ക് ആദ്യം തന്നെ വിളമ്പി അവളെ കഴിപ്പിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ അവൾക്ക് രസം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആദ്യം തന്നെ രസം ആണ് അവൾ കുടിച്ച് നോക്കണത് കേട്ടോ. രസം, സാമ്പാർ അതൊക്കെയാണ് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അവൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളൊരുപാട് വിഭവം ഉണ്ടോ ഇല്ലേ അങ്ങനെ ഇങ്ങനെ എന്നുള്ള അല്ല, അവരുടെ സന്തോഷം ഒരു ചെറിയ ഇതിലാണെങ്കിലും അവരുടെ ആ മുഖത്ത് കാണുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിന്. അത് അവളുടെ ആ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വിളമ്പി കൊടുക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഒരു എന്തെന്നില്ലാത്തൊരു ഇത് സന്തോഷം ആ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ പായസമൊക്കെ നല്ല നമ്മൾ പശുവും പാലിൽ തന്നെയാണ് പായസം ഉണ്ടാക്കിയത്. വീട്ടിലുള്ള പശുവുണ്ട്, അപ്പോൾ പശുവും പാലിലാണ് നമ്മൾ പായസം ഉണ്ടാക്കിയത്. അങ്ങനെ അവൾ എന്താ പറയുക, അവൾ കഴിച്ചു തുടങ്ങി. അവൾ കഴിച്ച് തുടങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാമെന്നുള്ളതിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും ഏട്ടനും കൂടെ ഇലയിട്ടു. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ വിഭവങ്ങളൊക്കെ ഞങ്ങൾ ഇലയിൽ വിളമ്പി വെച്ചു. അങ്ങനെ ഏട്ടനും ചോറ് വിളമ്പി കൊടുക്കുകയാണ്. നമ്മൾ എന്തായാലും എവിടെയായാലും നമ്മളെ ഫാമിലി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു രസമാണ്. രസം എന്നതിലുപരി നമ്മൾക്ക് സന്തോഷമാണ് മനസ്സിനെന്നും ഓർക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ മൂന്നാളുമാണെങ്കിലും അതിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു തുടങ്ങി. ആ പിന്നെ വെച്ചാൽ പായസം, പായസമാണ് സ്പെഷ്യൽ. ആ ഞാൻ അവളുടെ പിറന്നാളായതുകൊണ്ട് തന്നെ ഞാൻ ഉരുളിയിലാണ് പായസം ഉണ്ടാക്കിയത്, അടുപ്പിലാണ് പായസം ഉണ്ടാക്കിയത്. ഒരുപാട് നേരം ഇങ്ങനെ കുറുക്കി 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 ഉണ്ടാക്കിയ പായസമാണ് കേട്ടോ. അത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഒരു പായസം എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റാണല്ലോ നമ്മളെ കല്യാണ വീട്ടിലൊക്കെ അങ്ങനെ കുറുക്കി കുറുക്കി ഉണ്ടാക്കണേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി.